ഗൗതമേ, ഐക്യരാഷ്ട്രസഭയുടെ പുതിയ കണക്കുകൾ പ്രകാരം 2.5 വർഷം കൊണ്ട് സുഡാനിൽ 1.2 കോടി പേർ ആട്ടിയോടിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. 1.5 ലക്ഷത്തോളം പേർ ഈ 2 വർഷത്തിനകം കൊല്ലപ്പെട്ടു. അതായത് ഇസ്രായേല് ഫലസ്തീനുമേ നടത്തിയ വംശഹത്യയേക്കാൾ ഭീകരമാണ് സുഡാനിൽ നിന്നും പുറത്തു വരുന്ന കണക്കുകൾ സൂചിപ്പിക്കും. വളരെ ഞെട്ടിക്കുന്ന പല കാര്യങ്ങളുമാണ് സുഡാനിൽ നിന്നും പുറത്തു വരുന്നത്. എന്താണ് ഈ യഥാർത്ഥത്തിൽ സുഡാനിൽ സംഭവിക്കുന്നത്?
സുഡാനിൽ സംഭവിക്കുന്നത് ഏറ്റവും വലിയ, ഇന്ന് ലോകത്ത് സംഭവിക്കുന്നതിൽ ഏറ്റവും ഭയാനകമായിട്ടുള്ളൊരു ക്രൈമാണ്, വാർ ക്രൈമാണ് സുഡാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ 26-ാം തീയതി ഡാർഫറിലെ അൽ ഫാഷർ എന്ന് പറയുന്ന പ്രദേശം RSF സംഘം കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്, അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. RSF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ്. അപ്പോൾ അതിനെ നിയന്ത്രിക്കുന്ന ആളുടെ പേര്, ജനറലിൻ്റെ പേര് മുഹമ്മദ് ഹംദാൻ ഡഗാലോ എന്നാണ്. ഇപ്പുറത്തുള്ള ഈ SAF, അതായത് സുഡാൻ ആംഡ് ഫോഴ്സ്, അത് നിയന്ത്രിക്കുന്നത് അബ്ദേൽ ഫത്ത അൽ ബുറ എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ഇവർക്കിടയിലുള്ള അധികാര വടംവലിയാണ് സുഡാനിലുള്ള ഇത്തരത്തിലുള്ള സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങളെ നയിക്കുന്നത്. അതായത് ഏപ്രിൽ 2023 യഥാർത്ഥത്തിൽ ഈ സുഡാനി സിവിൽ വാർ ആരംഭിക്കുന്നത്. അതായത് നമുക്കറിയാലോ, 1989 തൊട്ടിട്ട് 2019 വരെയാണ് ഒമർ അൽ ബാഷിർ സുഡാൻ്റെ എന്താണ് പരമാധികാരിയായിട്ട് ഭരിച്ചുകൊണ്ടിരുന്നത്. ഒരു ജനങ്ങൾ യഥാർത്ഥത്തിൽ അവിടെ ഒരു ജനാധിപത്യ ഭരണം ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് ഒരു ജനകീയ വിപ്ലവത്തിലൂടെയാണ് ഈ ഒമർ അൽ ഫാഷിറിനെ താഴത്തിറക്കുന്നത്. അപ്പോൾ അതിന് യഥാർത്ഥത്തിൽ നേതൃത്വം വഹിച്ചവരാണ് ഈ RSFും ഈ SAF എന്ന് പറയുന്ന ഈ രണ്ട് ഒന്ന് സൈനിക വിഭാഗങ്ങൾ എന്ന് പറയുന്നത്. 2021 ഈ SAF ഒരു കൂപ്പിലൂടെ അധികാരത്തിൽ വരികയും അന്ന് തുടങ്ങി ഈ RSFന് തങ്ങൾക്ക് അധികാരം കിട്ടിയിട്ടില്ല എന്നതിൻ്റെ പുറത്ത് വല്ലാത്ത രീതിയിലുള്ളൊരു കലാപത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
കലാപത്തിലേക്ക് എത്തിപ്പെട്ടു,
അവർ ഡാർഫറിലെ പല മേഖലകളിൽ ഇത്തരത്തിൽ എന്താണ് സിവിലിയൻസിനെ അടക്കം കൊല്ലുന്നതൊക്കെ സാഹചര്യങ്ങൾ.
ഞാനൊരു ലേഖനത്തിൽ വായിച്ചതാണ്, 2023-ൽ SAFും അതുപോലെ RSFും തമ്മിലുള്ള അധികാര വിഭജന ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സുഡാനിൽ ആഭ്യന്തര കലാപത്തിലേക്ക് സുഡാൻ എത്തപ്പെട്ടതെന്നാണ് ഞാനൊരു ലേഖനത്തിൽ വായിച്ചത്. രാജ്യത്തിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി എന്ന കാരണം പറഞ്ഞാണ് ഇരു വിഭാഗവും യുദ്ധത്തിൽ ഏർപ്പെട്ടതായതാണ്. യുദ്ധത്തിൽ ഏർപ്പെടുകയും 1.5 ലക്ഷം പേർക്ക് ഇതിനകം അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു.
ശരിയാണ്. അത് 1.5 ലക്ഷം 2023 തൊട്ടിട്ട് ഈ ഒരു കാലയളവ് വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ 1.5 ലക്ഷത്തോളം ആളുകൾ അവിടുന്ന് ജീവൻ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എത്രയോ ആളുകൾ ആ രാജ്യം വിട്ട് പലായനം ചെയ്യുന്ന ഡിസ്പ്ലേസ്മെന്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ RSFന്റെ യഥാർത്ഥ മോട്ടീവ് എന്ന് പറയുന്നത് ആൻറ്റി ഇസ്ലാമിസമാണ്, അല്ലെങ്കിൽ അറബ് ദേശീയവാദമാണ്. അതായത് മുസ്ലിം അല്ലാത്ത ആളുകൾക്കെതിരെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം സുഡാനിലെ ഒരു 90% ജനസംഖ്യ എന്ന് പറയുന്നത് സുഡാനീസ് അറബികളാണ്. ബാക്കിയുള്ള ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് എന്താണ് അവിടുത്തെ എന്താണ് തദ്ദേശീയരായിട്ടുള്ള ഇൻഡിജീനിയസ് ആയിട്ടുള്ള വിഭാഗങ്ങളാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ബേ ജാഫർ, നൂബിയൻസ് എന്നൊക്കെ പറയുന്ന ചില ഗോത്ര വിഭാഗങ്ങളുണ്ട്. അപ്പം ഇവർ എന്താണ് അറബ് സംസ്കാരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവരുടെ മറ്റ് ആചാരങ്ങളും ഇവരുടെ ഭാഷ, കൾച്ചറലിയും ലിംഗ്വിസ്റ്റിക്കലിയും ഒക്കെ ഇവർക്ക് പല രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പം ഇവരെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ RSF ഇപ്പം അവിടെ പല രീതിയിലുള്ള കൊടിയ ക്രൈമുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം ഗാങ് റേപ്പ്, കൂട്ടബലാത്സംഗം ചെയ്യുക, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
ബലാത്സംഗം ചെയ്യും.
ഇപ്പം ഈ 26-ാം തീയതി അവർ ഈ സിറ്റി, ഈ ഡാർഫറിലെ ഈ അൽഫാഷർ എന്ന് പറയുന്ന പ്രദേശം ഈ RSFൽ നിന്ന് ഏറ്റെടുത്തതിന് ശേഷം 2000-ഓളം ആളുകൾ ഈ ഒരു ദിവസത്തിൽ തന്നെ അവിടെ കൊല്ലപ്പെടുകയുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്.
കൊല്ലപ്പെട്ടത്
മാത്രമല്ല ഇതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സ്പേസിൽ നിന്ന് പോലും ആ മണ്ണിൽ രക്തം പൂണ്ട് കിടക്കുന്ന ജനങ്ങളുടെ ചിത്രങ്ങൾ സ്പേസിൽ നിന്ന് പോലും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്.
ബഹിരാകാശത്ത്.
അത്തരത്തിലുള്ള സാറ്റലൈറ്റ് ദൃശ്യങ്ങളൊക്കെ ലോകത്തെ തന്നെ നടുപ്പിക്കുന്ന രീതിയിൽ ഇപ്പോൾ ചർച്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയൊരു പ്രയാസം എന്ന് പറയുന്നത് അവിടത്തേക്ക് മീഡിയാസിന് എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതിൽ പല കാരണങ്ങളും. ഒരു കാരണം എന്ന് പറയുന്നത് മാധ്യമ കവറേജ് ഇല്ല. കാരണം അത്രയും വലിയ ഭീഷണികളാണ് എന്താണ് അവിടുത്തെ ജേർണലിസ്റ്റുകൾ, മാധ്യമ പ്രവർത്തകർ നേരിടേണ്ടി വരുന്നത്. ഇപ്പോൾ ഇതിനോടകം തന്നെ ഈ ദിവസത്തിനുള്ളിൽ തന്നെ ഏതാണ്ട് 13ഓളം മാധ്യമ പ്രവർത്തകരെയാണ് മിസ്സിംഗ് ആയിട്ട് ഈ അൽ ഫാഷർ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് കാണാതായിരിക്കുന്നത്. ഇതിൽ 5 പേര് ഓടി രക്ഷപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. അതുപോലെ ഡാർഫറിലെ വുമൺ ജേർണലിസ്റ്റ് ഫോറം അവരിപ്പം പുറത്ത് നൽകുന്ന വിവരം അനുസരിച്ചിട്ട് ഏകദേശം 3 ഫീമെയിൽ ജേർണലിസ്റ്റുകളെ, വനിതാ മാധ്യമ പ്രവർത്തകരെ ഈ RSF സംഘം കൂട്ടബലാത്സംഗത്തിന് ഇരകളാക്കിയിരിക്കുന്നു എന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അതായത് കൊടിയ രീതിയിലുള്ള സെക്ഷൽ വയലൻസ്, ലൂട്ടിങ്, അതുപോലെ തന്നെ സബ്ജുഗേഷൻ തുടങ്ങിയ കൂട്ടക്കൊലകളൊക്കെ ഇവിടെ വല്ലാത്ത രീതിയിൽ ഇത്രയും വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്തില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു എന്താ പറയുക നിരാശാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ എംനെസ്റ്റി ഇന്റർനാഷണലൊക്കെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആർട്ടിക്കിളൊക്കെ എഴുതിയിട്ടുണ്ട്.
ആംനസ്റ്റി.
അവർ പറയുന്നത് ഇന്റർനാഷണൽ എന്താണ് ഒരു നെഗ്ലക്റ്റ് ആണ് ഈ സുഡാൻ്റെ മേലിൽ. എന്താണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സുഡാൻ വിഷയം ആരും ചർച്ച ചെയ്യുന്നില്ല, ഇത് വല്ലാത്ത രീതിയിൽ നാണക്കേടാണ് സൃഷ്ടിക്കുന്നതെന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ ഇത് സൗദിയുടെയും ബഹ്റൈനിൻ്റെയും നേതൃത്വത്തിൽ ചില സമാധാന ചർച്ചകൾ വേറെ മുൻകൈയെടുത്തെങ്കിലും പക്ഷെ അതൊന്നും പൂർണ്ണമായും പരാജയപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായതായി റിപ്പോർട്ടുകൾ.
എന്നിരുന്നാലും ഈ ലണ്ടനിലൊക്കെ ഇത്തരത്തിലുള്ള പല ഇപ്പം യൂറോപ്യൻ യൂണിയനും ആഫ്രിക്കൻ യൂണിയനും മറ്റു പല 17ഓളം രാജ്യങ്ങളൊക്കെ കൂടിച്ചേർന്നുകൊണ്ട് ഒരു സമാധാനം ഉണ്ടാക്കാനുള്ള ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അത് കൃത്യമായ ഒരു രീതിയിൽ ഒരു നല്ല രീതിയിൽ എത്തിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ UAE പങ്കെടുത്തു എന്നുള്ളതാണ്.
അതെ അതെ.
കാരണം ഇതിൽ UAEയുടെ പങ്കാണ് ഇപ്പം നിലവിൽ വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. ഇപ്പം എമിറേറ്റ്സിൻ്റെയൊക്കെ എമിറേറ്റ്സ് വിമാനങ്ങളുണ്ടല്ലോ, അതിൽ യാത്ര ചെയ്യാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ചില ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്.
അതെ അതെ.
അതായത് എന്താണ് BAN UAE എന്നൊക്കെ പറഞ്ഞിട്ട് UAE വസ്ത്രങ്ങൾ.
അതുപോലെ വാർത്താവിനിമയ മാധ്യമങ്ങൾക്കൊക്കെ അവിടെ നിരോധനമുള്ളത് കൊണ്ട് തന്നെ അതൊരു കാരണമാണെന്നാണ് പറയുന്നത്. ഞാൻ ഒരു ലേഖനത്തിൽ വായിച്ചതാണ്. അതായത് വാർത്താവിനിമയ മാധ്യമങ്ങൾക്കും വാർത്താവിനിമയ സംവിധാനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയത് കൂടിയും അത് ഈ പുറം ലോകത്തേക്ക് വാർത്തകൾ വരാതിരിക്കാനുള്ള പല കാരണങ്ങളിൽ അതും ഒരു കാരണമായ റിപ്പോർട്ടുകളുണ്ട്.
അതെ അതെ അതെ, ഞാനത് നേരത്തെ പറഞ്ഞല്ലോ, ഇത്തരത്തിൽ വാർത്താ മാധ്യമങ്ങൾക്ക് അവിടെ എത്താൻ പറ്റുന്നില്ല. കാരണം കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള മറ്റ് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളൊക്കെ ഈ സംഘങ്ങൾ എന്താണ് വിച്ഛേദിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവൻ ഭീഷണിയാണ്, ആർക്കും അവിടെ എത്താൻ പറ്റില്ല.
ഭീഷണിയാണ്
അതാണല്ലോ ഞാനിപ്പം പറഞ്ഞത്, ഏതാണ്ട് 3ഓളം സ്ത്രീ വനിതാ മാധ്യമ പ്രവർത്തകരെ കൂട്ടബലാത്സംഗത്തിന് ഇരകളാക്കി മാറ്റി തീർത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ UAEക്ക് എന്ത് ഇൻവോൾവ്മെൻ്റ് ആണ് സുഡാനിലുള്ളത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഈ RSFനെ നിയന്ത്രിക്കുന്ന മുഹമ്മദ് ഹംദാൻ ഡഗാലോ, ഇയാൾക്ക് ഒരുപാട് ബിസിനസ്സുകൾ ഈ ദുബായിലുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ ഡാർഫർ ഏരിയ, ഈ അൽഫാഷർ ഏരിയ ഒക്കെ ഈ RSF സംഘമാണ് നിയന്ത്രിക്കുന്നത്. കാരണം അതിന് പിന്നിൽ മറ്റൊരു കാരണമുണ്ട്. കാരണം ഒരുപാട് രീതിയിലുള്ള ഗോൾഡ്, സ്വർണ്ണ ഖനികൾ ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ പലപ്പോഴും ഈ സ്വർണ്ണ ഖനികളൊക്കെ UAEയിലേക്ക്, ഈ സ്വർണ്ണങ്ങളൊക്കെ UAEയിലേക്ക് എത്തുന്നത് ഈ സുഡാൻ പോലുള്ള പ്രദേശങ്ങളിലാണ്. അപ്പോൾ UAEയുടെ ഏറ്റവും വലിയൊരു താല്പര്യം എന്ന് പറയുന്നത് ഈ സ്വർണത്തെ കണ്ടുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ലോജിസ്റ്റിക്കൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, അതേപോലെ തന്നെ വെപ്പൺസൊക്കെ നൽകിക്കൊണ്ട് ഈ RSF സംഘത്തെ UAE സഹായിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പല ക്ലെയിമുകളും റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിനെയൊക്കെ UAE നിരാകരിക്കുകയാണ്. അവർക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ നേരത്തെ ഈ RSF സംഘം, ഈ RSFൻ്റെ കയ്യിലുള്ള ആയുധങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് അത്ര വലിയ ആയുധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം നോക്കിയാട്ടെ ഏറ്റവും ആധുനിക രീതിയിലുള്ള ആയുധങ്ങൾ, അതേപോലെ തന്നെ ചൈനീസ് വെപ്പൺസ്, ഡ്രോണുകളൊക്കെയാണ് ഈ RSF സംഘത്തിൻ്റെ കയ്യിലുള്ളത്. കാരണം എന്തുകൊണ്ടാണ്? വലിയ രീതിയിലുള്ള സഹായങ്ങൾ പ്രത്യേകിച്ചും UAEയുടെ ഭാഗത്തു നിന്ന് അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്.
ലഭിക്കുന്നുണ്ടാവും. പിന്നെ വേറെ കാര്യം പറയുകയാണെങ്കിലേ, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യയായിരുന്നു റുവാണ്ടയിൽ നടന്ന വംശഹത്യ. ആ വംശഹത്യക്ക് ശേഷം ലോകം കണ്ട ഇപ്പോൾ ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ വംശഹത്യയായി സുഡാനിലെ വംശഹത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പല പല കാരണങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സമാധാന ശ്രമങ്ങൾ പരാജയപ്പെട്ടിരുന്നു. മറ്റു കാര്യം നേരത്തെ ഗൗതം സൂചിപ്പിച്ച പോലെ അത് RSFന്റെ എൽഫാഷറിന്റെ അധികാരം പിടിച്ചെടുത്ത ശേഷം ഒരു കൊലയിടമായി ഈ സുഡാൻ മാറിയിരിക്കുന്നു. അതായത് എവിടെ നോക്കിയാലും ഡെഡ് ബോഡി, മൃതശരീരങ്ങൾ ചിഹ്നച്ചിതറിയായിട്ടും അല്ലാതെയും കാണുന്ന ഒരു ഇതാണ്.
അതെ.
അതായത് നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇസ്രായേൽ ഫലസ്തീനുമായി നടത്തുന്ന നരനായാട്ടുണ്ടല്ലോ, അതിനേക്കാൾ ഭീകരവും ഭയാനകവുമായ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ സുഡാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം 5 ലക്ഷത്തോളം വരുന്ന കുഞ്ഞുങ്ങൾ എന്താണ് അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ചില അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനിടയിലൊരു വീഡിയോ പുറത്തു വരികയുണ്ടായി. അതിൽ ഈ ഗൺ പോയിന്റിൽ നിന്നുകൊണ്ട് ഈ RSF സംഘം അവിടെയുള്ള പല സ്ത്രീകളെയും കൂട്ടബലാത്സംഗം, റേപ്പ് ചെയ്യുന്ന, ബലാത്സംഗം ചെയ്യുന്ന ചില ദൃശ്യങ്ങളായിരുന്നു. അതൊക്കെ ഭയങ്കര നടുക്കമുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ്. അപ്പോൾ ഇവർ ഞങ്ങൾക്ക് മാപ്പ് തരണം എന്ന് ഇവർ കേളുന്നുണ്ട് ഇവരോട്. അപ്പോൾ ഇവർ പറയുന്നത് നിങ്ങൾക്ക് ഞങ്ങൾ ഒരിക്കലും മാപ്പ് തരില്ല, കാരണം ഞങ്ങളുടെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് കൊല്ലുക എന്നുള്ളതാണ് എന്ന് ഈ RSF സംഘം പറയുന്ന വീഡിയോസൊക്കെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.
വീഡിയോസ്.
അപ്പം അത്രക്കും നിഷ്ഠൂരമായിട്ടുള്ള ഒരു അധികാരത്തിന് വേണ്ടിയിട്ട്, റിസോഴ്സസിന് വേണ്ടിയിട്ട്, സ്വർണത്തിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു നരനായാട്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനോസൈഡ്, വംശഹത്യയാണ് ആക്ച്വലി സുഡാനിൽ നടക്കുന്നത്. ഇപ്പം ഏതാണ്ട് ഏതോ ഹോസ്പിറ്റലിലടക്കം പേഷ്യൻസ് അടക്കമുള്ള ഹോസ്പിറ്റലിൽ ഏതാണ്ട് 500ഓളം ആളുകളെയാണ് ഇവർ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നൊരു കാര്യം. അപ്പോൾ ഇത്തരത്തിൽ ലോകം ഇപ്പോൾ സുഡാനെക്കുറിച്ച് ഇത്രയും ഈ 2 ഏപ്രിൽ 2023 ഈ സംഭവം ഏതാണ്ട് 2 വർഷം പൂർത്തിയാവുന്നു അവിടെ ഇത്തരത്തിലുള്ളൊരു സംഭവം നടന്നിട്ട്. ഇപ്പോഴെങ്കിലും ലോകത്തിനത് ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നു എന്നുള്ളത് അഭിനന്ദാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ തീർച്ചയായിട്ടും സുഡാനിന് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടുള്ള ഐക്യദാർഢ്യ സമ്മേളനം നടത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവിടെ ഒരുപാട് ജനങ്ങൾ, പ്രത്യേകിച്ചും എന്താണ് മുസ്ലിങ്ങളടക്കം ക്രിസ്ത്യാനികളടക്കം മറ്റ് ഗോത്ര വിഭാഗങ്ങളടക്കം ഈ രണ്ട് സംഘങ്ങളുടെ നരനായാട്ട് കൊണ്ട് ദുരിതം അനുഭവിക്കുകയാണ്. നിരവധി ജീവനുകൾ ഇല്ലാതാവുകയാണ്.